നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്കിന്ന് നീലക്കുറുക്കന്റെ കഥ കേട്ടാലോ? പണ്ടു പണ്ടൊരിക്കൽ ഒരു kurukkan കാട്ടിൽ നിന്നും ആഹാരം തേടി നഗരത്തിലെത്തി. പക്ഷേ അവൻ അതൊരു ഭാഗ്യം കെട്ട ദിവസമായിരുന്നു. എത്ര നടന്നിട്ടും അവന് ആഹാരം കണ്ടെത്താനായില്ല. എന്തായാലും കുറച്ചുകൂടി നടന്നു നോക്കാം, കിട്ടിയില്ലെങ്കിൽ കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം, kurukkan നിശ്ചയിച്ചു. വല്ല ആളുകളോ അവരുടെ പട്ടികളോ കണ്ടാൽ മതി തൻ്റെ ഗതി അധോഗതിയാവാൻ അവൻ മനസ്സിൽ കരുതി. പെട്ടെന്ന് അവൻ ചില നായ്ക്കളുടെ കുര കേട്ടു. അവൻ അപകടം ബോധ്യമായി. ഭയന്ന് അവൻ ഓടുവാൻ തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും പട്ടികൾ അവനെ കണ്ടിരുന്നു. അവരും അവന്റെ പിന്നാലെ ഓടി. ജീവനും കൊണ്ടോടിയ kurukkan തൊട്ടടുത്ത് ഒരു വീട് കണ്ടു. അവൻ വേഗം തന്നെ ആ വീട്ടിലേക്ക് ഓടി. തുണികളിൽ ചായം തേക്കുന്ന ആളിൻ്റെ വീടായിരുന്നു അത്. വീട്ടുമുറ്റത്ത് ഒരു വലിയ തൊട്ടിയിൽ നീലം കലക്കി വച്ചിരുന്നു. വെപ്രാളത്തിൽ ഓടുന്നതിനിടയിൽ kurukkan നീലപാത്രത്തിൽ ചെന്നു വീണു. പിന്തുടർന്ന് വന്ന നായ്ക്കൾക്ക് കുറുക്കന്റെ പൊടി പോലും കണ്ടുപിടിക്കാനായില്ല. അങ്ങനെ അവർ തിരിച്ചുപോയി. നായ്ക്കൾ തിരിച്ചുപോയി എന്നുറപ്പാക്കും വരെ kurukkan നീലപാത്രത്തിനുള്ളിൽ തന്നെ ഇരുന്നു. പിന്നീട് അവൻ പതുക്കെ പുറത്തിറങ്ങി. പിന്നീടൊന്നും തന്നെ ആലോചിക്കാൻ നിൽക്കാതെ അവൻ നേരെ കാട്ടിലേക്ക് പോയി. അങ്ങനെ kurukkan കാട്ടിൽ തിരിച്ചെത്തി. കുറുക്കന്റെ കൂട്ടുകാരായിരുന്നവർ പോലും കുറുക്കനെ കണ്ട് ഓടാൻ തുടങ്ങി. അവനെ കാണുന്നവരെല്ലാം ഭയന്നോടുന്നു. കാട്ടിലുള്ളവർക്കൊക്കെ ഇതെന്തു പറ്റി? kurukkan ചിന്തിച്ചു. ആ, എന്തേലും ആകട്ടെ, ഓടി ഓടി തളർന്നിരിക്കുന്നു, കുറച്ച് വെള്ളം കുടിക്കാം എന്ന് കരുതി kurukkan നേരെ നദിക്കരയിലേക്ക് പോയി. നദിയിലെ തെളിഞ്ഞ വെള്ളത്തിൽ kurukkan തന്റെ രൂപം കണ്ടു. ഏ, എന്ത്? ഞാൻ നീല നിറമായിരിക്കുന്നുവോ? ഇതെങ്ങനെ സംഭവിച്ചു? അവൻ ഓർത്തു. ഓ, ഞാൻ ചെന്ന് വീണത് നീലച്ചായത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ നീല നിറത്തിലിരിക്കുന്നത്. എന്നെ കണ്ട മൃഗങ്ങൾ ഞാൻ ഏതോ വിചിത്ര ജീവിയാണെന്ന് കരുതിയാണ് ഓടിയത്. പെട്ടെന്ന് കുറുക്കനൊരു സൂത്രം തോന്നി. kurukkan നേരെ മറ്റുള്ള ജന്തുക്കളുടെ അടുത്തേക്ക് ചെന്ന് അവരോട് ഉറക്കെ ചോദിച്ചു, നിങ്ങളെല്ലാം എന്തിനാണ് ഓടിമറയുന്നത്? വരൂ വരൂ, അടുത്തേക്ക് വരൂ, എനിക്ക് നിങ്ങളോട് ചിലതൊക്കെ പറയാനുണ്ട്. ഇതു കേട്ട് ജന്തുക്കൾ ഓട്ടം നിർത്തി അവനിൽ നിന്നും കുറച്ചകലെയായി മാറി നിന്നു.
എല്ലാവരും അടുത്തു വരൂ, നിങ്ങളുടെ സുഹൃത്തുക്കളെ എല്ലാം ഒപ്പം കൂട്ടിക്കോളൂ. ചില പ്രധാന സംഗതികൾ എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്, kurukkan പറഞ്ഞു. ഓരോരോ മൃഗങ്ങളായി കുറുക്കൻ്റെ അടുത്തേക്ക് ചെന്നു. കടുവകൾ, ആനകൾ, കുരങ്ങന്മാർ, മുയലുകൾ, അങ്ങനെ അങ്ങനെ. നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ നിങ്ങളെ എല്ലാം സംരക്ഷിച്ചു കൊള്ളാം. നിങ്ങളുടെ രാജാവാകാനാണ് ദൈവം എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്. അതിനാൽ ഒരു രാജാവെന്ന നിലയിൽ ഞാൻ നിങ്ങളെ പരിപാലിക്കുന്നതാണ്. ജന്തുക്കളാകട്ടെ അതെല്ലാം കണ്ണുമടച്ച് വിശ്വസിച്ചു. അവരെല്ലാം അവനെ രാജാവായി അംഗീകരിച്ചു. രാജാവിന് എന്താണ് വേണ്ടതെന്ന് അവർ ചോദിച്ചു. നിങ്ങൾ എനിക്ക് എല്ലാ ദിവസവും സ്വാദിഷ്ടമായ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കണം. അത് നിങ്ങളുടെ കടമയാണ്. പകരം ഞാൻ നിങ്ങളെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കും, kurukkan ആജ്ഞാപിച്ചു. മറ്റു ജന്തുക്കൾ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അന്നു മുതൽ Neelakurukkan കാട്ടിലെ രാജാവായി. മറ്റുള്ള ജന്തുക്കൾ അവന് എല്ലാവിധത്തിലുള്ള രുചികരമായ ഭക്ഷണങ്ങളും എത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങളേറെ കഴിഞ്ഞുപോയി. എല്ലാ ദിവസവും ജന്തുക്കളിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പരാതിയുമായി വരും. രാജാവ് അതെല്ലാം കേൾക്കും, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യും. ഒരു ദിവസം അത്തരമൊരു സഭയിൽ ഇരിക്കുകയായിരുന്നു kurukkan. പെട്ടെന്ന് അവനൊരു ശബ്ദം കേട്ടു. കുറുക്കന്മാരുടെ ഓരിയിടലായിരുന്നു അത്. നീലക്കുറുക്കനാകട്ടെ കുറച്ചു നാളുകളായി തന്റെ സംഘത്തിലുള്ളവരുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഓരിയിടൽ കേട്ട Neelakurukkan ഒട്ടും തന്നെ ആലോചിക്കാതെ ആ കുറുക്കന്മാർക്കൊപ്പം ഓരിയിടാൻ തുടങ്ങി. ഇതു കേട്ട് മറ്റു മൃഗങ്ങൾ അമ്പരന്നുപോയി. എന്ത്, ഇതൊരു കുറുക്കനായിരുന്നുവോ? തങ്ങളെ ഇത്രയും നാൾ കബളിപ്പിച്ചത് ഒരു കുറുക്കനാണെന്നറിഞ്ഞപ്പോൾ മൃഗങ്ങൾക്ക് സഹിച്ചില്ല. അവർ അവനെ കടിച്ചു കീറുവാനായി പാഞ്ഞെടുത്തു. പക്ഷെ kurukkan അപ്പോഴേക്കും സ്ഥലം വിട്ടിരുന്നു. ഓടിയോടി ജീവൻ രക്ഷിക്കുവാനായി അവൻ എങ്ങോട്ടോ പോയി. പിന്നെ ആരും അവനെ ആ വഴിക്ക് കണ്ടിട്ടേയില്ല. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് നീലക്കുറുക്കൻ്റെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.